Kochi യിൽ ഗുണ്ടകളെ പൂട്ടാൻ നടപടിയുമായി പോലീസ്. ഗുണ്ടാത്തലവൻ അനസ് പെരുമ്പാവൂരിനെതിരെ എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തു. വ്യാജ പാസ്പോർട്ടിന്റെ സഹായത്തോടെ വിദേശത്തേക്ക് കടന്ന സംഭവത്തിലാണ് നടപടി. അനസിന്റെ അന്തർ സംസ്ഥാന ബന്ധങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്.
Kochi നഗരത്തിലെ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടാണ് ഗുണ്ടകളെ പൂട്ടാനുള്ള പോലീസിന്റെ ശ്രമം. നിരവധി കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായ ഗുണ്ടകളെ പ്രത്യേക സംഘം നിരീക്ഷിക്കുന്നുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് നടത്തി വിദേശത്തേക്ക് കടന്ന ഗുണ്ടാത്തലവൻ അനസിനെ പൂട്ടാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി അനസിനെതിരെ എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തു. വ്യാജ പാസ്പോർട്ടിന്റെ സഹായത്തോടെ വിദേശത്തേക്ക് കടന്നതിനാണ് കേസ്. അതേസമയം അനസിന്റെ അന്തർ സംസ്ഥാന ബന്ധങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ അനസിന്റെ സംഘം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബംഗളൂരുവിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം അനസിന്റെ കൂട്ടാളി ഔറംഗസീബിന്റെ മൊഴിയെടുത്തിരുന്നു. അനസുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന വിവരങ്ങൾ ഔറംഗസീബ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. സഹപ്രവർത്തകരെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയതുൾപ്പെടെ നിരവധി ആരോപണങ്ങൾ അനസിനെതിരെ ഉയരുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളുമായും സിനിമാ താരങ്ങളുമായി അനസിന് അടുത്ത ബന്ധമുണ്ട്. ഈ ബന്ധങ്ങളാണ് അനസിന് സംരക്ഷണം ഒരുക്കുന്നതെന്നാണ് ആരോപണം. Reporter Kochi.